നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. വരുന്നു കോവിഡിനേക്കാൾ ഭീകരൻ. കേന്ദ്ര സർക്കാർ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചു. മങ്കി പോക്സ് എന്ന രോഗത്തെ ലോകം ഭയക്കുന്നു. 2 വർഷത്തോളം ലോക ജനതയെ ഭീതിയിൽ നിർത്തിയ കോവിഡ് മഹാമാരി ഒടുവിൽ തുടച്ചു മാറ്റാൻ കഴിഞ്ഞുവെങ്കിലും ആഗോളതലത്തിൽ വലിയ വ്യാപനശേഷിയുള്ള പലതരം രോഗങ്ങളും കടന്നു വരുന്നു എന്നതാണ് ജനങ്ങളെ ആശങ്കയിൽ നിർത്തുന്നത്. ഇപ്പോൾ കോവിഡിനേക്കാൾ മാരകശേഷിയുള്ള മങ്കി പോക്സ് അഥവാ എംപോക്സ് എന്ന രോഗം വിദേശ രാജ്യങ്ങളിൽ ചിലയിടങ്ങളിൽ പടർന്നുകൊണ്ടിരിക്കുന്നു എന്ന വാർത്തകളാണ് ആഗോളതലത്തിൽ ആശങ്കയുണ്ടാക്കിയിരിക്കുന്നത്. ഈ മഹാവ്യാധി പിടിപെട്ടാൽ മരണസാധ്യത കൂടുതലാണ് എന്നതാണ് ഭീതി പടരാൻ കാരണം. എന്തായാലും ഈ രോഗം തടയുന്നതിന് വേണ്ടിയുള്ള കർശന നിർദ്ദേശങ്ങളും കരുതൽ നടപടികളും നടത്തുന്നതിന് കേന്ദ്ര സർക്കാർ നീക്കം നടത്തിക്കഴിഞ്ഞു. ആഫ്രിക്കൻ രാജ്യങ്ങളാണ് മങ്കി പോക്സ് ക്രമാതീതമായി ഭയാനകമായ രീതിയിൽ പടർന്നുകൊണ്ടിരിക്കുന്നത്. രോഗനിയന്ത്രണത്തിനും രോഗശമനത്തിനും അവിടെ കാര്യമായ പ്രവർത്തനങ്ങൾ നടന്നു വരുന്നതായി ലോകാരോഗ്യ സംഘടന പുറത്തുവിട്ട കുറിപ്പിൽ പറയുന്നുണ്ട്. എന്നാൽ കോവിഡ് എന്ന വലിയ രോഗത്തെക്കാൾ വ്യാപനശേഷിയും ശക്തിയും കൂടുതലുള്ള വൈറസുകളാണ് മങ്കി പോക്സ് പടർത്തുന്നത് എന്നാണ് ലോകാരോഗ്യ സംഘടന പറഞ്ഞിരിക്കുന്നത്. വലിയ വ്യാപനശേഷിയുള്ള ഈ രോഗം ഒരിടത്ത് പിടിപെട്ടാൽ നിമിഷങ്ങൾ കൊണ്ട് തന്നെ വ്യാപകമായി പടർന്നു പിടിക്കുമെന്നതാണ് പറയപ്പെടുന്നത്. ഈ രോഗം പൂർണ്ണമായി അവസാനിപ്പിക്കുന്നതിന് മരുന്നുകൾക്കായി ഗവേഷണങ്ങൾ തുടരുന്നതായും റിപ്പോർട്ടുണ്ട്. ഇന്ത്യയിൽ മങ്കി പോക്സ് രോഗത്തിന്റെ ഒരു സാധ്യതയും ഒരിടത്തും ഉണ്ടായിട്ടില്ല. എങ്കിൽ പോലും മുൻകരുതലിന്റെ ഭാഗമായി വിമാനത്താവളങ്ങളിലും തുറമുഖങ്ങളിലും കേന്ദ്ര സർക്കാർ ജാഗ്രതാ നിർദ്ദേശം നൽകി കഴിഞ്ഞു. പ്രധാനമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ അധ്യക്ഷതയുമായി ബന്ധപ്പെട്ട ആരോഗ്യവകുപ്പിന്റെ മേധാവികൾ കഴിഞ്ഞ ദിവസം യോഗം ചേരുകയും സ്ഥിതിഗതികൾ വിലയിരുത്തുകയും ചെയ്തിരുന്നു. ഇതിന്റെ ഭാഗമായി ഡൽഹിയിലെ പ്രധാനപ്പെട്ട ചില ആശുപത്രികളിൽ ഐസൊലേഷൻ വാർഡുകൾ പ്രവർത്തനം ആരംഭിക്കാനും മന്ത്രാലയം നിർദ്ദേശം നൽകി കഴിഞ്ഞു. ഇപ്പോഴും ഇടയ്ക്കിടെ നമ്മുടെ നാട്ടിൽ വന്നു കയറുന്ന ചിക്കൻ പോക്സ് എന്ന രോഗത്തിന്റെ സമാന ലക്ഷണങ്ങളാണ് മങ്കി പോക്സിലും കണ്ടുവരുന്നത്. എന്നാൽ മങ്കി പോക്സിന്റെ ബാധ ഉണ്ടായാൽ രോഗം അതിവേഗം രൂക്ഷമാവുകയും മരണം വരെ സംഭവിക്കുകയും ചെയ്യുന്ന അനുഭവങ്ങളാണ് ഇപ്പോൾ രോഗവ്യാപനം ഉണ്ടായിട്ടുള്ള ആഫ്രിക്കൻ രാജ്യങ്ങളിൽ കണ്ടുവരുന്നത് എന്നാണ് ലോകാരോഗ്യ സംഘടന പറയുന്നത്. മാത്രവുമല്ല, ലോകത്തെ കീഴടക്കിയ കോവിഡിനേക്കാൾ മരണനിരക്ക് മങ്കി പോക്സിന്റെ കാര്യത്തിൽ കൂടുതലാണ് എന്ന അറിയിപ്പുകളും ജനങ്ങളിൽ വലിയ ഭയപ്പാടുണ്ടാക്കുന്നുണ്ട്. കോവിഡ് വ്യാപനത്തിന്റെ ദുരന്ത ഫലങ്ങൾ മൂലം ആഗോളതലത്തിൽ വലിയ ദുരന്തങ്ങളും മരണങ്ങളും അനുഭവിച്ചറിഞ്ഞ മനുഷ്യരാണ് പുതിയ രോഗത്തിന്റെ ആവിർഭാവം അറിഞ്ഞതോടുകൂടി ഭയത്തിൽ കുടുങ്ങിയിരിക്കുന്നത്. മങ്കി പോക്സ് എന്ന ആഫ്രിക്കൻ രാജ്യങ്ങളിൽ കടന്നു വന്നിട്ടുള്ള മഹാമാരി നമ്മുടെ രാജ്യത്ത് ഒരിടത്തും കണ്ടെത്തിയിട്ടില്ല. അത്തരത്തിൽ പണ്ട് കോവിഡ് വൈറസ് നമ്മുടെ രാജ്യത്തിൽ എത്തിപ്പെടുന്ന സാഹചര്യം ഓർത്തുകൊണ്ട് മുൻകരുതലുകൾ എന്ന നിലയിലുള്ള നിയന്ത്രണങ്ങളും ജാഗ്രതാ നിർദ്ദേശങ്ങളുമാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരും ആരോഗ്യവകുപ്പും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ചൈനയിൽ നിന്നും പുറപ്പെട്ട കോവിഡ് വൈറസുകളാണ് ലോകമെമ്പാടും പടർന്നതിനോടൊപ്പം നമ്മുടെ രാജ്യത്തും എത്തിപ്പെട്ടത്. ചൈനയിൽ നിന്നും വിമാനമിറങ്ങിയ ആൾക്കാർ വഴിയായിരുന്നു വർഷങ്ങൾക്ക് മുൻപ് നമ്മുടെ രാജ്യത്ത് കോവിഡ് എത്തിപ്പെട്ടത്. അത്തരം അനുഭവങ്ങളിൽ മങ്കി പോക്സിന്റെ കാര്യത്തിൽ ഉണ്ടാകരുത് എന്ന വിശ്വാസത്തോടു കൂടിയാണ് കേന്ദ്ര സർക്കാരും ലോകാരോഗ്യ സംഘടനകളും വലിയ മുന്നറിയിപ്പുമായി രംഗത്ത് വന്നിരിക്കുന്നത്. നന്ദി, നമസ്കാരം.